എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കിടെ പെയ്ത ഏറ്റവും വലിയ മഴയിൽ ഏറ്റവും വലിയ ഗുണമുണ്ടായത് യു എ ഇയിലെ ജലാശയങ്ങൾക്കാണ്. മൺമറഞ്ഞു കിടന്നിരുന്ന അല്ലെങ്കിൽ ആരോരും അറിയാതെ കിടന്നിരുന്ന മരുഭൂമിയിലെ പല ജലാശയങ്ങളും നിറഞ്ഞ് ജലസമൃദ്ധമായി കിടക്കുന്നു. ഷാർജയോട് ചേർന്ന അൽദൈദ് മേഖലയിലെ ഒരു വിശാലമായ, യഥാർത്ഥത്തിൽ കണ്ണെത്താത്ത ദൂരത്തോളം എന്ന് പറയാം, ഒരു ജലാശയം ഇങ്ങനെ ആ, നിറഞ്ഞ് സമൃദ്ധമായി കിടക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനാകും. യു എ ഇയിൽ ഏറ്റവും കുറവ് അല്ലെങ്കിൽ ഏറ്റവും ദൗർലഭ്യം നേരിടുന്ന ഒന്ന് അത് സ്വാഭാവികമായ പ്രകൃതിദത്തമായ ജലാശയങ്ങൾക്കാണ്. ആ ജലാശയങ്ങൾ കാണുന്നതിൽ പരം സന്തോഷമുള്ള കാഴ്ച മറ്റെന്താണ്? പല മേഖലകളെയും വെള്ളക്കെട്ടുണ്ടാകാതെയും വെള്ളത്തിൽ മുങ്ങാതെയും കാത്തുരക്ഷിച്ചതിൽ ഈ തടാകങ്ങൾക്കും ഒപ്പം അരുവികൾക്കും ഉള്ള പങ്ക് വളരെ വലുതാണ്. അത്ര വലിയ അളവിലുള്ള ജലമാണ് ഇത്തരം തടാകങ്ങൾ സംഭരിച്ച് വെച്ചിട്ടുള്ളത്. പഴയ അരുവികൾ തടസ്സപ്പെട്ടു പോയത് പുനഃസ്ഥാപിക്കാൻ ഇപ്പോൾ ഭരണാധികാരികൾ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ മഴയുടെ തണുപ്പിൽ മരുഭൂമിയിൽ ഇനി കൂടുതൽ പച്ചപ്പുണ്ടാകും, കൂടുതൽ തളിർക്കും. ആ നല്ല കാഴ്ചകൾക്കായി കാത്തിരിക്കാം. ദുബായിൽ നിന്നും ക്യാമറാമാൻ കൃഷ്ണപ്രസാദിനൊപ്പം Sahal C muhammad, Asianet news.